ഷമേ, അഫാൻ്റെ പിതാവ് അബ്ദുൾ റഹ്മാൻ നാട്ടിലെത്തിയിട്ടുണ്ട്.
ഉം.
ഈ അബ്ദുൾ അബ്ദുൾ റഹ്മാൻ നാട്ടിലെത്തിയിട്ട് പരിക്കേറ്റ് കിടക്കുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് അഫാൻ്റെ മാതാവ് ഉമ്മ ഷെമിയെ ആശുപത്രിയിലെത്തി കണ്ടു.
ഉം. ഉം.
അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന വിവരം അനുസരിച്ച് ഷെമി അപ്പോഴും അബ്ദുൾ റഹ്മാനോട് പറയുന്നത് കട്ടിലിൽ നിന്ന് താഴെ വീണാണ് പരിക്കേറ്റിരിക്കുന്നതെന്നാണ്.
ഉം.
നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ, നമ്മൾ ഇന്നലെ ചർച്ച ചെയ്തിരുന്നല്ലോ, ഈ ഉമ്മ ഈ മകനെ സംരക്ഷിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അപ്പോൾ അവരിപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.
ഉം.
മൊഴി അതാണ് അവരുടെ മൊഴി. അവർക്ക് പരിക്കേറ്റെന്നോ അല്ലെങ്കിൽ മകൻ ഉപദ്രവിച്ചെന്നോ ഒന്നും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഈ മറ്റ് ആളുകൾ മരിച്ച വിവരം അവർ പക്ഷേ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇനി അറിഞ്ഞാൽ തന്നെ അവർ ഇങ്ങനെ തന്നെ പറയുമോ?
ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ആവുകയാണ് ഈ കേസ് പോലീസിനെ സംബന്ധിച്ചിടത്തോളം. ഇപ്പം ഇദ്ദേഹം ഇന്ന് രാവിലെയാണ് വന്നിറങ്ങിയത്. ഇന്നലെ രാത്രി അവിടെ നിന്ന് കയറി ഇന്ന് രാവിലെ അദ്ദേഹം ഇവിടെ എത്തി. ഈ അഫാൻ്റെ പിതാവ് അദ്ദേഹം നേരെ ഗോകുലത്തിലേക്കാണ് ചെന്നത്. ഗോകുലത്തിലേക്ക് ചെന്നു, ഭാര്യയെ കണ്ടു. ഭാര്യയെ കണ്ടപ്പോൾ ഭാര്യയ്ക്ക് കണ്ട ശേഷം അവർക്ക് സംസാരിക്കുന്നില്ല. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ അവർക്ക് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് പോലീസ് അവരുടെ മൊഴിയെടുക്കാൻ തീരുമാനിക്കുകയും ഒരു സി I അടക്കമുള്ള സംഘം അവിടെ എത്തുകയും ചെയ്തു. വനിതാ പോലീസിൻ്റെ സാന്നിധ്യത്തിൽ അവിടെ എത്തിയെങ്കിലും ഇവർ പറയുന്നതിൽ വ്യക്തതയില്ല. അവർ പിന്നെ ബോധമുണ്ട് അവർക്ക്. അവർ ഈ പറയുന്ന പോലെ ആരോഗ്യത്തെ ആരോഗ്യവശാൽ അവർക്ക് തലച്ചോറിനോ ബുദ്ധിക്കോ ഒന്നും യാതൊരു പ്രശ്നവുമില്ല, അവർക്ക് ഓർമ്മയും ഉണ്ട് കാര്യങ്ങൾ.
കുഴപ്പമില്ല.
പക്ഷെ അവർ പറയുന്നതിൽ ഈ പറയുന്ന പോലെ ഊഹം വെച്ച് എഴുതാൻ പറ്റില്ല മൊഴി.
ആ, അത് പറ്റില്ല.
പോലീസിന് മൊഴി ഊഹം വെച്ച് എഴുതാൻ പറ്റില്ല. അതിനെ തുടർന്ന് പോലീസ് മടങ്ങിപ്പോരുന്നു. ആ സാഹചര്യത്തിൽ മൊഴി എടുത്തിട്ട് കാര്യമില്ല. ഡോക്ടർ പറഞ്ഞു നിങ്ങൾക്ക് മൊഴി എടുക്കാം, അവർക്ക് ഓർമ്മയുണ്ട് എന്നുള്ളത് ഡോക്ടർ അനുവാദം കൊടുത്തു. അതിനെ തുടർന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഈ I C യുയിലേക്ക് കടന്നത്. ഒരു I C യുയിലാണ്. I C യുയിലേക്ക് കടന്ന് അവിടെ ചെന്നപ്പോൾ പോലീസിന് പിന്നെ ഡോക്ടർ ഈ ഡോക്ടറുടെ സാന്നിധ്യത്തിലാണ് മൊഴി എടുക്കുന്നത്. അപ്പോൾ ഇവർക്ക് പറയുന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തതയില്ല. പക്ഷേ എപ്പോഴും സംസാരിക്കുന്ന ഒരാൾക്ക് ഇത് മനസ്സിലാകും.
ആ, മനസ്സിലാവും.
ആ എപ്പോഴും സംസാരിക്കുന്ന ഒരാൾക്ക് അവരെന്താണ് പറയുന്നത് എന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഈ പറയുന്ന ഭർത്താവ് ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഭർത്താവിനോട് പറഞ്ഞു കട്ടിൽ നിന്ന് വീണയാണ്.
കട്ടിൽ നിന്ന് വീണാണ്.
വീണ്ടും അത് തന്നെ പറയുന്നു. മകനെ സം പിന്നെ സംരക്ഷിക്കാൻ അങ്ങേയറ്റം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇളയ മകൻ അസാനെ പിന്നെ അന്വേഷിക്കുന്നു.
അന്വേഷിക്കുന്നുണ്ട്.
അസാനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മകൻ എവിടെ, മകനെ കൊണ്ടുവരൂ എന്നൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ആവശ്യപ്പെടുന്ന പൊട്ടപ്പോൾ ഭർത്താവ് പറഞ്ഞു മകൻ പിന്നെ തൊട്ടടുത്ത വീട്ടിലുണ്ട്, അവനെ പരീക്ഷയായതുകൊണ്ടാണ് കൊണ്ടുവരാത്തത്, പിന്നെ I C യുയിലേക്ക് മാത്രമല്ല കുട്ടികളെ I C യുയിലേക്ക് കയറ്റി വിടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ കണ്ണിൽ നിന്നിങ്ങനെ കണ്ണുനീരൊലിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭർത്താവിനോട് പോലും ഈ കഥ പറയാൻ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്, മകൻ എന്നെ പിറകിൽ നിന്നും കഴുത്തിൽ ഷോളും പിന്നെ മുറുക്കി എന്നെ എൻ്റെ തല ഭിത്തിയിൽ ഇടിച്ചു, എൻ്റെ തല അതിനുശേഷം ജനൽപ്പാളികളിൽ ഇടിച്ചു, തറയിൽ പിന്നെ പിടിച്ച് ഇടിച്ചു. അതിനും ശേഷം ജീവനുണ്ട് എന്ന് മനസ്സിലാക്കിയ മകൻ പിന്നെ തിരികെ വന്ന് കൊട്ടുവടി കൊണ്ട് പിന്നെ ഇതുകൊണ്ട് ചുറ്റിക കൊണ്ട് തലയിൽ ഇടിച്ചു, ഇതൊന്നും തലയിലടിച്ചു, ഇതൊന്നും പറയുന്നില്ല.
ചുറ്റിക.
ഈ സംഭവങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പോഴും അവർ പറയുന്നത് മകൻ പിന്നെ ഞാൻ താഴെ വീണയാണെന്നാണ് പറയുന്നത്.
അവർ പറയുന്നത്
ആ പക്ഷേ ഈ മൂത്ത മകനെ അന്വേഷിക്കുന്നില്ല, അഫാനെ അന്വേഷിക്കുന്നില്ല, ചോദിക്കുന്നില്ല. Afan എവിടെ എന്നുള്ളത് ചോദിക്കുന്നില്ല.
ചോദിക്കുന്നില്ല.
അതായത് സംഭവിച്ച കാര്യം എന്താണെന്ന് അവർക്ക് മനസ്സ് അറിയാം, അവരുടെ ഉള്ളിലുണ്ട്, അവരുടെ ഉള്ളിലുണ്ട്. ഇതിപ്പോൾ ഞാൻ എനിക്കിപ്പോൾ ഈ സിറ്റുവേഷൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ പിന്നെ ആക്ഷൻ ഹീറോ ബിജുവിൽ ഇതുപോലൊരു അമ്മയുണ്ട്. മകൻ കഞ്ചാവ് അടിച്ചിട്ട് അമ്മയുടെ തല തല്ലി പൊളിച്ചു, തലയടിച്ച് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ പിന്നെ സംഭവം പുറത്തറിഞ്ഞ് പോലീസ് എത്തി. പോലീസ് എത്തിയപ്പോൾ പറഞ്ഞു കള്ളൻ വന്നതാന്ന് പറഞ്ഞു. കള്ളന്മാർ വന്ന് ആക്രമിച്ചതാണ് എന്നുള്ള വിവരമാണ് പറഞ്ഞത്. പോലീസിന് പരിശോധിച്ചപ്പോൾ പോലീസിന് മനസ്സിലായി അവിടെ അറിയാൻ പാടില്ലാത്ത, പരിചയമില്ലാത്ത ആരും അവിടെ വന്നിട്ടില്ല, പുറത്തുനിന്ന് ആരും അവിടെ വന്നിട്ടില്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടു. പോലീസിന് മനസ്സിലാവുമല്ലോ പുറത്തുനിന്ന് ഒരാൾ വന്നോ വന്നില്ലയോ എന്നുള്ളത്.
അതെ അതെ
അവർ പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി അവിടെ ആരും വന്നിട്ടില്ല എന്ന്. അതാണ് ആ കഥ, നടന്ന കഥയാണത്. കൊച്ചിയിൽ നടന്ന കഥയാണ് ഈ ആക്ഷൻ ഹീറോ ബിജുവിലെ ഭൂരിഭാഗം കഥകളും കൊച്ചിയിൽ നടന്ന കഥകളാണ്.
ആ അതെ അതെ അതെ
ആ നേവിക്കാരൻ ചാടിയതും ഒക്കെ കൊച്ചിയിൽ നടന്ന സംഭവങ്ങളാണ്. ആ ഒരു പെൺകുട്ടി, ഒരു സ്ത്രീ കുഞ്ഞുമായിട്ട് ചാടുന്നു, രക്ഷിക്കാൻ വേണ്ടി ഒരു നേവിക്കാരൻ ചാടുന്നു, ആ സ്ത്രീ രക്ഷപ്പെടുന്നു, കുഞ്ഞ് മരണപ്പെടുന്നു. അങ്ങനെയാണ് എൻ്റെ ഓർമ്മ. പിന്നെ ഈ നേവിക്കാരനെ കാണാതാവുന്നു കാണാതാവുന്നു.
കാണാതാവുന്നു.
ഇതൊക്കെ അവിടെ സംഭവിച്ച കഥകളാണ്. അപ്പോൾ കൊച്ചിയിൽ സംഭവിച്ചൊരു കഥയാണ് ഇതും. അതേ സംഭവമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകുന്നത്. ആ അമ്മ അന്ന് ആ കഥയിലെ അമ്മ പറഞ്ഞു കേട്ടില്ലേ, മകനല്ല, പിന്നെ പോലീസ് ഏറ്റവും അവസാനം പറയുമ്പം മകനാണിത് ചെയ്തതെന്ന് അങ്ങോട്ട് ചോദിക്കുമ്പോൾ അമ്മ അവസാനം കരയുകയാണ്. അതാണ് ഇപ്പോഴുണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം. ഇതേ അതുപോലെ ഈ അമ്മ പ്രവർത്തിക്കുകയാണ്. പക്ഷേ ഇളയ കുട്ടി മരിച്ചു എന്നുള്ള കാര്യം ഇവർ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
ആ ഇവർ അറിഞ്ഞിട്ടില്ല. ഇവർ അറിഞ്ഞു കഴിഞ്ഞാൽ നിലവിലെ കണ്ടീഷനിൽ ഇവരെ അറിയിക്കാൻ പറ്റില്ല. ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമാവും. പ്രത്യ പെട്ടെന്ന് ഈ മനസ്സിനുള്ള ആരോഗ്യം നമ്മുടെ പിന്നെ രോഗ ശുശ്രൂഷയ്ക്ക്, ചികിത്സയ്ക്ക് പ്രധാനമാണ്. നമ്മുടെ ശരീരം പ്രതികരിക്കണമെങ്കിൽ, മരുന്നിനോട് ശരീരം പ്രതികരിക്കണമെങ്കിൽ ഈ പറയുന്ന ഫിസിക്കലി ഉള്ള നമ്മുടെ ആരോഗ്യം മാത്രം പോരാ, മെൻ്റലി ഉള്ള പവർ കൂടി വേണം. മാനസികമായി കൂടി നമ്മൾ ആ മരുന്നിനെ, ഈ മെഡിസിൻ എടുക്കാനുള്ളൊരു തയ്യാറെടുപ്പ് നമ്മുടെ മനസ്സിന് ഒരു ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷ റിക്കവർ ചെയ്യാൻ പറ്റൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇവരോട് പോയി പറഞ്ഞ് ഭർത്താവിൻ്റെ ഉമ്മയും കൊന്ന് സ്വന്തം ഇളയ മകനെയും കൊന്നിട്ടുണ്ട്, ഇതും കൂടാതെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും ഭർത്താവിൻ്റെ അമ്മയും എല്ലാം കൊന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതോടുകൂടി അവരുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാവും,
ആരോഗ്യസ്ഥിതി അവരുടെ മാനസിക നില പോലും ഒരു പക്ഷേ മാറിപ്പോവാം.
മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ അല്പം മുമ്പ് K S Sudarshan S P, rural S P Thiruvananthapuram, അദ്ദേഹം പിന്നെ ഇവരെ കണ്ടിട്ടുണ്ട്, മീഡിയ കണ്ടിട്ടുണ്ട്, മാധ്യമങ്ങളോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യം, പതിനാല് പേരിൽ നിന്നായി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവർ കടം വാങ്ങിയിട്ടുണ്ട്. പതിനാല് പേരിൽ ഈ പതിനാല് പേരെ പോലീസ് ഐഡൻറ്റിഫൈ ചെയ്തത് പല ഘട്ടങ്ങളിലായി ഇവരുടെ അക്കൗണ്ടിൽ നിന്നും പൈസ ഇവർക്ക് പലിശ ഇൻട്രസ്റ്റ് അയച്ചു കൊടുത്തിട്ടുണ്ട്, പലിശ അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ പതിനാല് പേരെയും ഇന്നലെ, അതിൽ പന്ത്രണ്ട് പേരുടെ മൊഴി ഇന്നലെ രേഖപ്പെടുത്തി. രണ്ട് പേര് സ്ഥലത്തില്ല. ആ രണ്ട് പേരെയും വിളിച്ചു വരുത്തും. വിളിച്ചു വരുത്തി അവരുടെ കൂടി മൊഴിയെടുക്കും. ഈ മരണപ്പെടുന്ന തിങ്കളാഴ്ചയ്ക്ക് തൊട്ട് തലേ ദിവസം ഞായറാഴ്ച, ആ ഞായറാഴ്ച വൈകുന്നേരം വരെയും ഇവരിൽ പലരുടെയും കോള് ഷെമിയുടെയും ഈ അഫാൻ്റെയും ഫോണിലേക്ക് വരുന്നുണ്ടായിരുന്നു അഫാൻ്റെയും ഫോണിലേക്ക് വരുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ് കെ എസ് സുദർശൻ പറയുന്നത്. അതായത് പോലീസ് അവരുടെ സി ഡി ആർ എടുത്തിട്ടുണ്ട്, കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ്. അതെടുത്തപ്പോൾ ഈ ഇത്തരം ആളുകൾ, അതായത് പലിശയ്ക്ക് കൊടുത്തവർ, ഇത് പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ട്.
കടം കൊടുത്തവർ,
ആ കടം ആ പലിശയ്ക്ക് പലിശയ്ക്ക് കൊടുത്ത്, കടമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പലിശ, അത് അതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഇവർ അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അവരുടെ മൊഴി എടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നിരന്തരം ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് Afan പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. നിരന്തരം ഭീഷണിപ്പെടുത്തുന്നു, മാതാവിനോട് മോശമായി സംസാരിക്കുന്നു എന്നൊക്കെയാണ് ഈ Afan കൊടുത്തിരിക്കുന്ന ഒരു മൊഴി. അതായത് കടം വാങ്ങിയവർ പിന്നെ കടം കൊടുത്തവർ തിരിച്ചു കിട്ടാതായതോടുകൂടി ഉമ്മയോട് മോശമായി സംസാരിക്കുന്നു എന്നുള്ളതാണ്.
പക്ഷേ ഈ വാങ്ങിച്ച പണത്തിൽ ഭൂരിഭാഗവും ഇവർ തന്നെ ചിലവാക്കിയതാണെന്നാണ് പറയുന്നത്,
അഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പുറത്തേക്ക് അയച്ചിരിക്കുന്നത് അയച്ചിരിക്കുന്നത് ഭൂരിഭാഗവും ചെലവാക്കുന്നത് ഇയാൾ തന്നെയാണ്.
ഈ വാപ്പയ്ക്ക് അയച്ചിരിക്കുന്നത്.
മാത്രമല്ല, ഈ കടം വാങ്ങി കടം ഇത്രയും കയറി നിൽക്കുമ്പോൾ സമയത്ത് ഇയാൾ എങ്ങനെയാണ് ഈ പുതിയ വണ്ടി വാങ്ങുന്നത്? അത്രയും വിലയുള്ള ഒരു വാഹനം, ഒന്നര ലക്ഷത്തിന് മുകളിൽ വിലയുണ്ട് ആ സാധനത്തിന്.
ഇയാൾ ആഡംബര ഭ്രമത്തിൽ വല്ലാതെ അഭിരമിക്കുകയൊക്കെ ഒരാളാണ്.
ആ ആഡംബരമാണ് ആ ആഡംബരമാണ്. ഇവൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മൊബൈൽ ഫോൺ മൊബൈൽ ഫോൺ എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ഫോൺ കിട്ടിയില്ല എന്ന് പറഞ്ഞ് എലിവിഷം കഴിച്ച ആളാണ് ഈ Afan. അന്ന് ഈ പിന്നെ ഇയാളെ എടുത്ത് ഈ പറയുന്ന ഇപ്പോൾ അമ്മ കിടക്കുന്ന ആശുപത്രി അതാണെന്നാണ് എൻ്റെ ഓർമ്മ, ആ കേസിൽ ഇങ്ങനെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആണെന്നും അറിയില്ല, അതാണെന്നാണ് പോലീസ് പിന്നെ പറയുന്നത്. ആ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് രക്ഷപ്പെടുത്തിയതാണ്, ട്രീറ്റ്മെൻറ്റ് എടുത്ത് തന്നെ രക്ഷപ്പെട്ടതാണ്.
അപ്പം അന്ന് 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 മുതലേ പ്രശ്നമാണ്,
പിന്നെ ഇപ്പോൾ രണ്ടാമതൊരു കാര്യം ആ രണ്ടാമത്തെ കാര്യം ഫോറൻസിക്കിൻ്റെ പരിശോധനയിൽ ഇയാളുടെ ശരീരത്തിൽ നിന്നും എലിവിഷം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
ആ ഇയാളുടെ ശരീരത്തിൽ നിന്ന് എലിവിഷത്തിൻ്റെ കണ്ടന്റ് കിട്ടിയിട്ടില്ല. ഇയാളുടെ കരളിന് ആന്തരിക അവയവങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഡാമേജും കിട്ടിയിട്ടില്ല. ഇവർ ഇയാളുടെ സ്രവം എടുത്ത് പരിശോധിച്ചതിൽ നിന്നും എലിവിഷം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഇനി കൂടുതൽ പരിശോധന ഇക്കാര്യത്തിൽ ആവശ്യമാണ്. മാത്രമല്ല, ഇയാളുടെ ബ്ലഡ് സാമ്പിൾ എടുത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇയാൾ ഏതെങ്കിലും പിന്നെ രാസലഹരി നേരെ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ബ്ലഡ് സാമ്പിളിൻ്റെ പരിശോധനാ ഫലം കൂടി വരാനാണ് പോലീസ് വെയിറ്റ് ചെയ്തതെന്ന് പറയുന്നുണ്ട്. ഈ പോലീസ് വെയിറ്റ് ചെയ്യുന്നെന്ന് പറയുന്നത് ഔദ്യോഗികമായി പറയുന്നത് എസ് പി ആണ്.
അതെ,
എസ് പി ഔദ്യോഗികമായി പറയുന്നു ബ്ലഡ് സാമ്പിളിൻ്റെ റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. മാത്രമല്ല, ഇവിടെ നടന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രാസലഹരി അതായത് സിന്തറ്റിക് ഡ്രഗ് നീ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ചോദ്യത്തിനോട് അയാൾ നൽകിയ മറുപടി മൂന്ന് മാസത്തിന് മുമ്പ് ഒരു തവണ ഉപയോഗിച്ചിട്ടുണ്ടെന്നാണ്. മൂന്ന് മാസത്തിന് മുമ്പ് ഞാൻ ഒരു തവണ, ഒരേ ഒരു തവണയെ ജീവിതത്തിൽ അത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ, അത് മൂന്ന് മാസത്തിന് മുമ്പാണ് എന്നാണ് ഇയാളുടെ മൊഴി. അതായത് ഒരേ ഒരു തവണ എന്ന് പറയുമ്പോൾ അതിലും കള്ളത്തരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, തീർച്ചയായും സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
അത് പിന്നെ എന്താ പറയുക, ഈ ഇത്തരം ക്രൈം ചെയ്യുന്ന ഒരാൾ ആ ക്രൈമിനെ ഒളിപ്പിക്കാൻ പരമാവധി ശ്രമിക്കും. പിന്നെ ഇയാൾ ഇപ്പോഴും പറയുന്ന ഒരു പിന്നെ ഇതുണ്ട്, നീതി. അതായത് പിന്നെ നിങ്ങളെന്നെ പിടിച്ചതല്ലോ, ഞാൻ വന്ന് കീഴടങ്ങിയതല്ലേ.
കീഴടങ്ങി. ഓഹോ, അത് ശരി.
ആ സാർ നിങ്ങൾ തന്നെ പിടിച്ചതല്ലല്ലോ.
മഹാ ഉം. മഹാമനസ്കത. ഉം.
മഹാമനസ്കത ഇപ്പോഴും വളരെ വലിയ എന്താ പറയുക ഒരു ഗാന്ധിയാണെന്നുള്ള രീതിയിലാണ് അവിടെ കഴിയുന്നത്.
ഉം. ഉം.
മാത്രമല്ല അവിടെ വരുന്ന ഉദ്യോഗസ്ഥരോടൊക്കെ ഈ വിശദീകരിക്കുകയും ചെയ്യുന്നുണ്ട് കൊലപാതകത്തിൻ്റെ രീതിയെക്കുറിച്ച്.
ആ.
ഇതൊക്കെയാണ് അയാൾ കാട്ടിക്കൂട്ടുന്ന ചില പരിപാടികൾ. ഇത്തരം കാര്യങ്ങളാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ഈ പിന്നെ എല്ലാവരുടെയും ഉള്ളിലൊരു ക്രിമിനലുണ്ട്. എല്ലാവരുടെയും ഉള്ളിൽ, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എല്ലാവരുടെയും ഉള്ളിൽ ക്രിമിനലുണ്ട്. ആ ക്രിമിനൽ പുറത്ത് വരാതിരിക്കുന്ന സാഹചര്യം, പുറത്തു വരാൻ സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരം ആ ക്രിമിനൽ വാസനയുടെ റേഞ്ച് എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം. ഉം.
ക്രിമിനൽ വാസനയുടെ ഒരു ഇപ്പം എന്താ ഒരു ക്രൈം ചെയ്യാനുള്ള റേഞ്ച് എത്രത്തോളമാണ്, അത് ഇവൻ്റെ റേഞ്ച് എന്താണെന്ന് മനസ്സിലായല്ലോ.
അതെ.
ഏ ഇവൻ്റെ റേഞ്ച് എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ ഈ മാതാവ് ഒരു കാരണവശാലും ഇയാളെ സംരക്ഷിക്കാൻ നിൽക്കാൻ പാടില്ല. ഒരു മാതാവാണെങ്കിൽ അത് എന്താ പറയുക, ഇത്തരം തെറ്റ് ചെയ്ത സ്വന്തം മകനെ തള്ളിപ്പറയാനുള്ള ഇത് വേണം. അവനെതിരെ ശക്തമായ മൊഴി കൊടുക്കണം.
ആർജവം വേണം. ഉം.
ദൃക്സാക്ഷിയാണ്, I witness ആണ്. ദൃക്സാക്ഷി, ആക്രമിക്കപ്പെട്ട എന്താ പിന്നെ സാക്ഷി എന്ന് പറഞ്ഞാൽ ഇര, ആക്രമിക്കപ്പെട്ട ഇര പിന്നെ ജീവിച്ചിരിക്കുന്നു. ആക്രമിക്കപ്പെട്ട ഇര ജീവിച്ചിരിക്കവേ ആക്രമിക്കപ്പെട്ട ഇര ഇവനെതിരെ മൊഴി പറഞ്ഞാൽ ഇവന് വധശിക്ഷ വിധിക്കും. ഇവൻ രാഷ്ട്രപതിയുടെ അവിടെ വരെ പോകേണ്ടി വരും ഇവന് ദയാഹർജി കൊടുക്കാൻ വേണ്ടിയിട്ട്.
ഉം.
അതായത് സുപ്രീം കോടതിയുടെ മേളിൽ വരെ പോകേണ്ടി വരും. സുപ്രീം കോടതിയുടെ മേളിൽ പോയി ദയാഹർജി എടുത്ത് ദയാഹർജി രാഷ്ട്രപതി തള്ളിയാൽ പിന്നെയും സുപ്രീം കോടതി ഇതിനെ പുനഃപരിശോധന എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഓ, അത് കഴിഞ്ഞിട്ടുണ്ട്.
അത് കഴിഞ്ഞിട്ടുണ്ട് പുനഃപരിശോധന.
ഉം.
അത് ഓപ്പൺ കോർട്ടിലാണ്.
ഉം.
ഓപ്പൺ കോർട്ടിൽ ഇത് പുനഃപരിശോധിക്കപ്പെടും. അങ്ങനെയാണ് നമ്മുടെ ആൻ്റപ്പൻ രക്ഷപ്പെട്ടത് ആലുവ കൂട്ടക്കൊലയിലെ.
ഉം. ആലുവ കൂട്ടക്കൊലയിൽ. ഉം.
രാഷ്ട്രപതി തള്ളിയതാ ആൻ്റപ്പൻ്റെ പിന്നെ വധശിക്ഷ.
ഉം. ഉം.
വധശിക്ഷ പിന്നെ രാഷ്ട്രപതിയുടെ മുന്നേറ്റം രാഷ്ട്രപതി എടുത്ത് വേണ്ട തരില്ല എന്ന് പറഞ്ഞു.
ഉം.
രാഷ്ട്രപതിയും തള്ളിക്കഴിഞ്ഞാൽ അപ്പോഴാണ് ലോധയുടെ ഒരു വിധി വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ജസ്റ്റിസ് ലോധ.
ഉം.
അപ്പോൾ ലോധ പറഞ്ഞു ഇത് പുനഃപരിശോധന രാഷ്ട്രപതി തള്ളിയാലും പുനഃപരിശോധിക്കാമെന്നൊരു പുനഃപരിശോധിക്കേണ്ട ആവശ്യം, ഓപ്പൺ കോർട്ടിൽ പുനഃപരിശോധിക്കാമെന്നൊരു വിധി ലോധ പറഞ്ഞു.
ഉം.
ആ രണ്ടായിരത്തി പതിനാലിൽ ഇതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പിന്നീട് ഇത് ഓപ്പൺ കോർട്ടിൽ പുനഃപരിശോധിക്കുകയും ഇയാളുടെ വധശിക്ഷ ജീവപര്യന്തമായി കുറയ്ക്കുകയും ചെയ്തത്. ഈ ആന്റണിയെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ഇവിടെ കയർ റെഡിയായതാണ്.
ഉം.
എവിടെ? നമ്മുടെ പൂജപ്പുരയിൽ.
ആ.
ആ കയറെല്ലാം റെഡിയാക്കി വെച്ചതാ. ആരാച്ചാര്യന്മാർ നാല് പേരുണ്ടായിരുന്നു. അവർക്ക് പരിശീലനം തമിഴ്നാട്ടിലാണ് കൊടുത്തത്.
ഉം.
തമിഴ്നാട്ടിൽ കൊണ്ടുപോയി പരിശീലനം കൊടുത്ത് ഇയാളെ തൂക്കിക്കൊല്ലാനും തീരുമാനിച്ചു.
ഉം.
തൂക്കിക്കൊല്ലാനും തീരുമാനിച്ചിട്ട് ആ സമയത്താണ് വിധി വന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഏറ്റവും അവസാനത്തെ, ഇപ്പം നമുക്ക് ചർച്ച ചെയ്യുന്ന ഏറ്റവും അവസാനത്തെ കേരളത്തിലെ തൂക്കിക്കൊന്ന ആൾ, വധശിക്ഷ നടപ്പാക്കിയ ആൾ ആന്റണി ആയിരുന്നേനെ.
ഉം.
അപ്പോൾ അത് നടക്കാതെ പോയത്. ഇപ്പം ഇവർ ശക്തമായ മൊഴി പറയണം. ഇര ജീവിച്ചിരിക്കുന്നു, ഇര മാതാവാണ്, രക്തബന്ധമാണ്, വളരെ സീരിയസ് ആണ് കേസ്.
അതെ. ഉം.
ഇവർക്ക് ശക്തമായ മൊഴി കൊടുക്കാമെങ്കിൽ ഇവന് വധശിക്ഷ വിധിക്കും.
ഉം. ഉം. അത് മാത്രമല്ല, അതിനകത്ത് ഈ ഫർസാന ഫർസാനയെക്കുറിച്ച് ഇവൻ പറയുന്നുണ്ടല്ലോ. ഫർസാനെ വിളിച്ചോണ്ട് വന്നു, വിളിച്ചോണ്ട് വന്നിട്ട് ഫർസാനയോട് പറയുന്നുണ്ട് ഈ ആളുകളെയൊക്കെ കൊന്നു, ഉമ്മ ഉൾപ്പെടെ കൊന്നു എന്നാണ് പറയുന്നത്.
ഉം. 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 ഉം, ഉം.
ഫർസാനയോടാണ് വെളിപ്പെടുത്തുന്നത് ഞാൻ ഇത്ര ആളുകളെ കൊന്നു എന്നുള്ളത്.
ഉം.
അപ്പോൾ ആ കുട്ടി ചോദിക്കും, ഇനി നമ്മളെങ്ങനെ ജീവിക്കും എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്നവന്
ഉം. എന്ന് പറഞ്ഞപ്പോൾ തലക്കടിച്ചത്. ഉം. ഉം.
അവളെ കൊല്ലണമെന്നുള്ള ചിന്ത വരികയാണ്.
അതെ അതെ. ഉം.
അങ്ങനെ ആ ഇരുന്ന ഇരിപ്പിൽ തന്നെ തലക്കടിച്ച് അതിക്രൂരമായി കൊന്നു കളഞ്ഞു.
ഉം. ഉം. അത് നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളൊരു കാര്യം, ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പം നമുക്കൊരു മൂന്നാല് ദിവസം എനിക്ക് ഇത് ഇതിൻ്റെ ദൃശ്യം കിട്ടുന്നത്, ദൃശ്യമല്ല ഇതിൻ്റെ ഫോട്ടോസ് വരുന്നത് ചൊവ്വാഴ്ചയാണ് ചൊവ്വാഴ്ചയാണ് ഇതിൻ്റെ ഫോട്ടോസ് വരുന്നത്. അപ്പം ഞാനത് കണ്ടപ്പോൾ തന്നെ നമുക്കത് പ്രത്യേകിച്ച് ഉപയോഗം ഒന്നും ചെയ്യേണ്ട സാധനമില്ല. അതായത് മാധ്യമം ഇത് കാണിക്കാൻ നമുക്ക് താല്പര്യമില്ല, ബ്ലർ ചെയ്ത് പോലും കാണിക്കാനുള്ള താല്പര്യം നമുക്കില്ല. അതുകൊണ്ട് നമ്മളത് ഉപയോഗിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തത് കൊണ്ട് നമ്മളത് ഞാനത് ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്തു. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ മെനഞ്ഞാന്ന് രാത്രി മുതൽ പോലീസ് എടുത്ത വീഡിയോസ്, പോലീസ് അവരുടെ നിയമപരമായിട്ടുള്ള ആവശ്യത്തിനെടുത്ത വീഡിയോസ്, അത് നമുക്ക് കിട്ടിയ മീഡിയ എടുത്ത് കിട്ടിയാലും മീഡിയ അതെടുത്ത് ഉപയോഗിക്കാറില്ല.
അങ്ങനെ വീ
അങ്ങനെ മീഡിയാസ് ഇങ്ങനെയുള്ള കാര്യം അങ്ങനെ എടുത്ത് ഉപയോഗിക്കാറില്ല. ഒരു ചാനലും കൊടുക്കുന്നില്ല, ഒരു ചാനലും കൊടുക്കുന്നില്ല ഈ ഒരു ആ രംഗം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോസ് ഈ പോലീസ് ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കയ്യിൽ നിന്നും ഈ വീഡിയോ ലീക്കായി, ഈ വീഡിയോ ലീക്കായി ആ വീഡിയോ വ്യാപകമായി പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദയവായി പ്രേക്ഷകരാരും ഇത് പ്രചരിപ്പിക്കരുത്.
അതെ
അത് കുഞ്ഞു മക്കളുടെ കയ്യിലൊക്കെ കിട്ടും. കുഞ്ഞു മക്കളുടെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർ വലിയ ട്രോമയിലായി പോയി ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ. മാത്രമല്ല, ഏതെങ്കിലും ഈ ക്രിമിനൽ വാസനയുള്ള കുറ്റവാളികളുടെ കയ്യിൽ കിട്ടിയാൽ അവന്മാർക്കിത് പ്രചോദനവുമാവും.
അതെ അതെ അതെ
അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് പ്രോത്സാഹിപ്പിക്കരുത്. ഗ്രൂപ്പുകൾ വഴി ഷെയർ ചെയ്യാനും പാടില്ല. അത് ഇത് കണ്ട് രസിക്കാനൊന്നുമില്ല. അതൊരു ക്രൂരമായിട്ടുള്ളൊരു കൊലപാതകമാണ്. ആ കൊലപാതകത്തിലേക്ക് എത്തി നോക്കാതിരിക്കുക, ഇനി അത് ആവർത്തിക്കാതിരിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കുക, ആഗ്രഹിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ ഇത് പ്രചരിപ്പിക്കുകയല്ല വേണ്ടത്.
അതെ
അത്തരം അത്തരത്തിൽ പ്രചരിപ്പിക്കുന്നത് ക്രൂര മനസ്സുള്ളവരാണ്. അത് കാണുക എന്നുള്ളത് കാണുന്നവർ പല തരത്തിലുള്ളവരായിരിക്കും. ഇപ്പോൾ മൊബൈൽ ഫോൺ കൊച്ചുകുട്ടികളുടെ പക്കൽ വരെയുണ്ട്. അത് പ്രചരിച്ചു കഴിഞ്ഞാൽ അത് അപകടം ചെയ്യും, വലിയ ദോഷം ചെയ്യും. ഈ ചുറ്റിക കൊലപാതകം ഇനി ആവർത്തിക്കും.
അതെ.
ശരി.